لا إله إلا الله والله أكبر. الله أكبر ولله الحمد. الله أكبر كبيرا والحمد لله كثيرا.
الله أكبر. الحمد لله رب العالمين الرحمن الرحيم.
ചെറിയ പെരുന്നാളിനോടനുബന്ധിച്ച് പാളയം മുസ്ലിം ജമാഅത്ത് സംഘടിപ്പിക്കുന്ന ഈദ് ഗാഹ് എന്ന പ്രത്യേക പ്രാർത്ഥനാ യോഗമാണ് ചന്ദ്രശേഖർ നായർ സ്റ്റേഡിയത്തിൽ പുരോഗമിക്കുന്നത്. ആയിരക്കണക്കിന് ഇസ്ലാം മതവിശ്വാസികളാണ് ഇവിടെ എത്തിക്കൊണ്ടിരിക്കുന്നത്. ഇരുപത്തിയൊൻപത് ദിവസത്തോളം നീണ്ടുനിന്ന നോമ്പുകാലം അവസാനിച്ചിരിക്കുന്നു. പിറ കണ്ട് വിശ്വാസികൾ ചെറിയ പെരുന്നാൾ ആഘോഷങ്ങളിലേക്ക് കടക്കുകയാണ്. ചന്ദ്രശേഖരൻ നായർ സ്റ്റേഡിയത്തിൽ പാളയം മുസ്ലിം ജമാഅത്ത് സംഘടിപ്പിച്ചിരിക്കുന്ന പ്രത്യേക പ്രാർത്ഥനാ യോഗം ഈദ് ഗാഹ്, അവിടേക്ക് ആയിരക്കണക്കിന് ഇസ്ലാം മതവിശ്വാസികളാണ് എത്തിക്കൊണ്ടിരിക്കുന്നത്. സ്ത്രീകൾക്കായി ഒരു പ്രത്യേക പ്രാർത്ഥനാ സ്ഥലം തന്നെ ഇവിടെ സജ്ജീകരിച്ചിട്ടുണ്ട്. കുട്ടികളും പ്രായമായവരും എല്ലാം തന്നെ ഇവിടെ എത്തിക്കൊണ്ടേയിരിക്കുന്നു. പാളയം ഇമാം വി പി ഷുഹൈബ് മൗലവിയുടെ നേതൃത്വത്തിലാണ് ഈ പ്രത്യേക പ്രാർത്ഥനയും പ്രഭാഷണവും നയിക്കപ്പെടുന്നത്. യുദ്ധങ്ങൾ ഒഴിവാക്കേണ്ടതിൻ്റെ ആവശ്യകതയെപ്പറ്റിയും ലോക സമാധാനത്തെപ്പറ്റിയും അദ്ദേഹം സംസാരിക്കുകയുണ്ടായി.
ഫലസ്തീനിലെ ഉമ്മമാർ കരയുന്ന രംഗം നമ്മൾ കാണുകയാണ്. അവിടുത്തെ മാതാക്കൾ, അവിടുത്തെ വീട്ടമ്മമാരെ കരഞ്ഞുകൊണ്ട് പറയാണ്. ഒരു മാതാവിന്റെ വർത്തമാനം സാമൂഹ്യ മാധ്യമങ്ങളിൽ പ്രത്യേകമായിട്ട് നിങ്ങൾക്ക് ശ്രദ്ധിക്കാൻ കഴിയുമെന്നുള്ളതാണ്. അവര് പറയാണ്, ഔലാദി വ സൗജി മാതു ജായീന ദൂന സുഹൂർ. റമദാൻ മാസത്തിലാണ് പറയുന്നത്, ഔലാദി വ സൗജി മാതു, എന്റെ മക്കളും എന്റെ ഭർത്താവും രക്തസാക്ഷികളായിരിക്കുന്നു. ജായീന ദൂന സുഹൂർ, അത്താഴം പോലും കഴിക്കാതെ വിശന്നവരായിട്ടാണവർ രക്തസാക്ഷികളായിട്ടുള്ളത് എന്ന് പറഞ്ഞുകൊണ്ട് ആ സഹോദരി കരയുന്ന രംഗം വീഡിയോകളിലൂടെ സഹോദരങ്ങളെ, സഹോദരിമാരെ, നമ്മൾ ഓരോരുത്തരും കണ്ടതാണ്. ഇതൊരു സ്ത്രീയുടെ മാത്രം വർത്തമാനമല്ല സഹോദരങ്ങളെ, ഇത് ഫലസ്തീൻ ജനതയുടെ രോദനമാണ്. ഒരു യുദ്ധവും ഒരു സമൂഹത്തിനും ഒരു നന്മയും നൽകിയിട്ടില്ല എന്നുള്ളതാണ്. യുദ്ധം ഒരു നന്മയും കൊണ്ടുവന്നിട്ടില്ല. അനാഥകളെയും വിധവകളെയും ദരിദ്രരെയുമാണ് അത് ലോകത്തിന് സമ്മാനിച്ചിട്ടുള്ളത്. കഴിഞ്ഞ ക്രിസ്മസ് ദിനത്തിൽ ലോക കത്തോലിക്കാ സഭയുടെ അധിപൻ ഫ്രാൻസിസ് മാർപ്പാപ്പ ഗസയിൽ വെടിനിർത്താൻ പറഞ്ഞ അതേ വാക്കുകൾ തന്നെയാണ് ആവർത്തിച്ചുകൊണ്ട് ലോകത്തോട് നമുക്ക് പറയാനുള്ളത്.
തങ്ങളുടെ പ്രിയപ്പെട്ടവർക്ക് വേണ്ടി പടച്ചോനായി പ്രാർത്ഥിച്ചു മടങ്ങുന്ന വിശ്വാസികളെയാണ് നമുക്കിവിടെ കാണാൻ കഴിയുക.
അള്ളാഹുവെ സൂക്ഷിച്ചുകൊണ്ട് മുത്തഖീങ്ങളായി ജീവിക്കണമെന്ന് ആദ്യമായി എന്നോടും അനന്തരം നിങ്ങളോടും ഉപദേശിക്കുകയാണ്. എല്ലാവരോടും തഖ്വ കൊണ്ട് വസിയ്യത്ത് ചെയ്യുകയാണ്. അള്ളാഹു തആല നമുക്ക് എല്ലാവർക്കും തഖ്വയും ഈമാനുമുള്ള ജീവിതം നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ബഹുമാന്യരായ സഹോദരങ്ങളെ, സഹോദരിമാരെ, അള്ളാഹുവിന്റെ അതിമഹത്തായ അനുഗ്രഹത്താൽ ഒരു ഈദുൽ ഫിത്റിലേക്ക് കൂടി നാം പ്രവേശിച്ചിരിക്കുകയാണ്. വിശുദ്ധ റമദാനിന് ഇന്നലെയോടുകൂടി പരിസമാപ്തിയായിരിക്കുന്നു. ഇസ്ലാമിക സമൂഹത്തിന് പ്രപഞ്ചനാഥൻ കനിഞ്ഞേകിയ മഹത്തായ രണ്ട് ഔദാര്യങ്ങളാണ്, മഹത്തായ രണ്ട് ആഘോഷങ്ങളാണ് ഈദുൽ ഫിത്റും ഈദുൽ അദ്ഹായും. മടക്കം എന്നാണ് ഈദ് എന്ന പദത്തിന് അർത്ഥം. റമദാനിലൂടെ ജീവിത വിശുദ്ധി നേടിയെടുത്ത വിശ്വാസികൾ അള്ളാഹുവിലേക്ക് മടങ്ങുകയാണ്. യഥാർത്ഥത്തിൽ സന്തോഷത്തോടുകൂടി ഈദ് മൈതാനിയിലേക്ക് നമ്മൾ വരുമ്പോ, അതുപോലെ തന്നെ ലോകത്തിന്റെ മുക്കുമൂലകളിൽ ആളുകൾ ഈദ് മൈതാനികളിലേക്കും മുസല്ലകളിലേക്ക് അതുപോലെ തന്നെ മസ്ജിദുകളിലേക്ക് എല്ലാം പോകുമ്പോ യഥാർത്ഥത്തിൽ സന്തോഷത്തോടു കൂടിയുള്ള ആഹ്ലാദ തിമർപ്പോട് കൂടിയുള്ള ആത്മീയമായ തീർത്ഥയാത്രയാണ് സഹോദരങ്ങളെ അത്. മാലാഖമാർ ഈ മനുഷ്യരോട്, വിശ്വാസികളോട് പറയുമെന്നാണ്, അള്ളാഹുവിന്റെ മഹത്തായ സമ്മാനം വാങ്ങാൻ വേണ്ടി നിങ്ങൾ ഈദ്ഗാഹുകളിലേക്കും മുസല്ലകളിലേക്കും മസ്ജിദുകളിലേക്കും നീങ്ങുക. പടച്ചതമ്പുരാൻ നിങ്ങളോട് പറഞ്ഞതുപോലെ നിങ്ങൾ ചെയ്തു. പടച്ചവൻ നിങ്ങളോട് പകൽ വ്രതമനുഷ്ഠിക്കാൻ പറഞ്ഞു, നിങ്ങൾ നോമ്പെടുത്തു. രാത്രി നമസ്കരിക്കാൻ പറഞ്ഞു, നിങ്ങൾ നമസ്കരിച്ചു. മജ്ജയും മാംസവുമുള്ള പാവപ്പെട്ട മനുഷ്യ മക്കളെ നിങ്ങൾ സഹായിച്ചു. അതുകൊണ്ട് നാഥന്റെ പ്രീതിയും പാപമോചനവുമാകുന്ന സമ്മാനം നേടിയെടുക്കാൻ വേണ്ടി നിങ്ങൾ പുറപ്പെടുക എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ ഈ ഈദ് മൈതാനിയിലേക്ക് വരുമ്പോ ഈ മൈതാനിയുടെ ഓരോ കവാടങ്ങളിലും മലക്കുകൾ ഉണ്ടാകുമെന്ന പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ ഉണർത്തുന്നത്. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹു, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ വലില്ലാഹിൽ ഹംദ്. റമദാനിലൂടെ റബ്ബിന്റെ തൃപ്തി നേടിയെടുത്തവരിൽ അല്ലാഹു തആല നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ.